നമസ്കാരം. പത്തനംതിട്ടയിലെ സീറ്റ് വിവാദത്തിൽ BJP നേതാവ് പി.സി. ജോർജിന് രൂക്ഷമായ മറുപടിയുമായി SNDP യോഗം ജനറൽ സെക്രട്ടറി vellapally natesan. അപ്രസക്തനെ പ്രസക്തനാക്കാനാണോ നോക്കുന്നത് എന്ന് വെള്ളാപ്പള്ളി മാധ്യമങ്ങളോട് ചോദിച്ചു. എനിക്ക് കേരള മുഖ്യമന്ത്രിയാകണമെന്ന് തോന്നിയാൽ എന്നോട് സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്നെ ഊളംപാറയിൽ പ്രവേശിപ്പിക്കുകയാണ്. സ്നേഹമില്ലെങ്കിൽ പ്രോത്സാഹിപ്പിക്കണം. അത്രേ ഇതിന് മറുപടി പറയാനുള്ളൂ. ഓരോരുത്തർക്കും അർഹതപ്പെട്ടതുണ്ട്, അർഹതയില്ലാത്തതുമുണ്ട്. ചുമ്മാതിരുന്ന് തവള വീർക്കും പോലെ വീർത്തിട്ട് കാര്യമില്ല. വീർത്താൽ വയറുപൊട്ടുമെന്നല്ലാതെ ഒരു ഫലവും ഉണ്ടാകില്ല. ആളെ വിട്ടേര്. അയാളെ വാർത്തയാക്കി കൊണ്ടു നടക്കുന്നത് തന്നെ തെറ്റാണെന്ന് vellappally natesan പറഞ്ഞു. പി.സി. ജോർജിനോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ എന്ന ചോദ്യത്തിന് അയാൾ ഞങ്ങളുടെ ജാതിയെ അസഭ്യം പറഞ്ഞയാളാണ് എന്നാണ് vellappally natesan മറുപടി നൽകിയത്. BJPക്ക് പി.സി. ജോർജ് ഭാരമാണോ അല്ലയോ എന്ന് കുറച്ചുനാൾ കഴിയുമ്പോൾ മനസ്സിലാകുമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. വ്യക്തിപരമായ അഭിപ്രായത്തിൽ പി.സി. ജോർജിനെ പത്തനംതിട്ടയിൽ മത്സരിപ്പിക്കണമായിരുന്നു. ഇത്രയും സ്വാധീനമുള്ള ഒരാൾ ജയിക്കുമെന്നൊക്കെ ഇവർ പറഞ്ഞില്ലേ? ഇങ്ങനെയെല്ലാം ഉണ്ടയില്ലാത്ത വെടിയടിക്കുന്നവനെ ഒന്ന് നിർത്തി ശക്തി പരീക്ഷിക്കേണ്ടതായിരുന്നു. അത് തെറ്റായിപ്പോയി. എല്ലാ പക്ഷവും തീർന്നിട്ടാണല്ലോ ഇപ്പോൾ BJPയിൽ തന്നെ ലയിച്ചത്. ആർക്കെങ്കിലും വേണോ? കോൺഗ്രസിന് വേണ്ട, കമ്മ്യൂണിസ്റ്റിന് വേണ്ട, അവസാനം ജനപക്ഷം ലയിച്ചുപോയി, വെള്ളാപ്പള്ളി പരിഹസിച്ചു. പത്തനംതിട്ടയിൽ തനിക്കും പകരം അനിൽ ആന്റണിയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിൽ പി.സി. ജോർജ് പരസ്യമായി നീരസം പ്രകടിപ്പിച്ചിരുന്നു. വെള്ളാപ്പള്ളി നടേശനും തുഷാർ വെള്ളാപ്പള്ളിയും ഇടപെട്ടതിനാലാണ് തനിക്ക് സീറ്റ് കിട്ടാതിരുന്നത് എന്നും പി.സി. ജോർജ് ആരോപിച്ചിരുന്നു. ഇതിന് മറുപടിയായിട്ടായിരുന്നു വെള്ളാപ്പള്ളി നടേശന്റെ വിമർശനം. SNDPക്ക് രാഷ്ട്രീയ നിലപാടൊന്നുമില്ലെന്നും വെള്ളാപ്പള്ളി വ്യക്തമാക്കി. എല്ലാ പാർട്ടിക്കാരും സമുദായത്തിലുണ്ട്. അവരവർക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യാം. മതനേതാക്കൾ പറഞ്ഞാൽ വോട്ട് ചെയ്യുന്ന കാലമൊക്കെ കഴിഞ്ഞു. LDFന്റെ സ്ഥാനാർത്ഥി പട്ടിക സാമുദായിക സന്തുലനം പാലിച്ചിട്ടുണ്ടോ എന്ന് പഠിച്ചിട്ടില്ല. കോളേജുകളിൽ രാഷ്ട്രീയത്തിന്റെ അതിപ്രസരമാണ്. അത് നിയന്ത്രിക്കേണ്ട കാലം അതിക്രമിച്ചു. ക്യാമ്പസുകളിൽ ലഹരിയുടെ ഉപയോഗം കൂടി വരുന്നു. വയനാട്ടിൽ റാഗിങ്ങിനെ തുടർന്ന് സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥി മരിച്ചത് ദുഃഖകരമായ സംഭവമായി പോയി എന്നും vellappally natesan മാധ്യമങ്ങളോട് പറഞ്ഞു.